പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പൈസ ഉപയോഗിച്ചുകൊണ്ട് കേസ് ഒതുക്കി തീർക്കുകയും അതുവഴി വീട്ടിൽ സ്ഥാനം പിടിച്ചടക്കാം എന്നും രുക്കു കണക്ക് കൂട്ടിക്കൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കുകയാണ്. ഇതിനിടയിൽ അച്ചുവിൻ്റെ സഹോദരന്മാർ ആ ചതിയിൽ വീണു പോവുകയും ചെയ്യുന്നു. രുക്കുവിൻ്റെ കയ്യിൽ പൈസയുണ്ട്, അതുകൊണ്ട് തന്നെ രുക്കുവിനെ കൂടെ നിർത്തിയില്ല എങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും എന്ന് കരുതുകയാണ് അവർ. പക്ഷേ ഇതേ തുടർന്നാണ് ഈ കാര്യങ്ങളെല്ലാം അർച്ചന അറിയാനിടയാകുന്നത്. ഇതോടെ അർച്ചന ഈ കേസിന് പിന്നിൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് കണ്ടെത്താനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. യഥാർത്ഥത്തിൽ അവർക്ക് പരിക്ക് പറ്റിയോ, എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് മുതലായ കാര്യമെല്ലാം അന്വേഷിക്കുകയും പൈസ കൊടുത്ത് ഒതുക്കി തീർക്കാതെ കോടതി വഴി കാര്യങ്ങൾ നേരിടാമെന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്നാണ് ഇതെല്ലാം പ്രീ പ്ലാൻഡായി ചെയ്ത ചതിയാണ് എന്നുള്ള കാര്യം പുറത്തു വരുന്നത്. പോലീസുകാരും രുക്കുവും ചേർന്നുള്ള കളിയാണ് ഇത് എന്നുള്ള സത്യം പുറത്തു വന്നതിനെ തുടർന്ന് ആകെ പകച്ചുപോയിരിക്കുകയാണ് ഇപ്പോൾ എല്ലാവരും. ഇതോടെ രുക്കുവിൻ്റെ ചതി പുറത്താവുകയാണ്. ഈ കാര്യം പുറത്തു വന്നതിനെ തുടർന്ന് രുക്കുവും അച്ചുവുമാകെ ചമ്മിപ്പോകുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു തിരിച്ചടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചതല്ല. ഇതോടെ കാര്യങ്ങൾ അത്ര എളുപ്പത്തിൽ മുന്നിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുകയില്ല എന്നുള്ള സത്യം ഇതേ തുടർന്ന് മനസ്സിലാക്കുകയാണ് ഇപ്പോൾ Archana. Do like, share and subscribe.